കത്തിക്കലും പരിപാടിയൊക്കെ ഒരു അരമണിക്കൂർ കൊണ്ട് ആ പരിപാടിയൊക്കെ വൃത്തിക്ക് ചെയ്തു പോയിട്ടുണ്ട്. അത്രയും വെൽ പ്ലാൻഡ് ആയിട്ടാണ് അവർ വന്നത്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഫുള്ളായിട്ട് അടിച്ചെത്തിയാണ്. പിന്നെ ഇതിന്റെ ഉള്ളിലാണ് തൊഴിലാളികൾ അടിച്ചത്. അടിച്ചാൽ ഫസ്റ്റ് കിട്ടിയ രണ്ടാൾക്കാരെ ഒരു പൂതി തീരുന്നവരെ തല്ലിയിട്ട് ഒരു ഒഴിവാക്കി പോയതാണ്.
കഴിഞ്ഞ ദിവസം ഇവിടെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാവുകയും അതിന്റെ ഭാഗമായി സമരക്കാർ ഈ ഫാക്ടറിക്ക് തീയിടുകയും ചെയ്തത്. ഈ ഫ്രഷ് കട്ട് എന്ന് പറയുന്നത് അറവ് മാലിന്യങ്ങൾ, അതായത് കൃത്യമായി പറഞ്ഞാൽ കോഴിയുടെ അറവ് മാലിന്യങ്ങൾ സംസ്കരിച്ച് അത് വളർത്തുമൃഗങ്ങൾക്കുള്ള ഭക്ഷണമാക്കി മാറ്റുന്നതിന് വേണ്ടി സംസ്കരിച്ച് മാറ്റുന്ന ഒരു ഫാക്ടറിയാണ്. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode Thamarassery Ambayathode fresh cut ഫാക്ടറിക്ക് മുന്നിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാവുകയും അതിന്റെ ഭാഗമായി സമരക്കാർ ഈ ഫാക്ടറിക്ക് തീയിടുകയും ചെയ്തത്. ഈ ഫ്രഷ് കട്ട് എന്ന് പറയുന്നത് അറവ് മാലിന്യങ്ങൾ, അതായത് കൃത്യമായി പറഞ്ഞാൽ കോഴിയുടെ അറവ് മാലിന്യങ്ങൾ സംസ്കരിച്ച് അത് വളർത്തുമൃഗങ്ങൾക്കുള്ള ഭക്ഷണമാക്കി മാറ്റുന്നതിന് വേണ്ടി സംസ്കരിച്ച് മാറ്റുന്ന ഒരു ഫാക്ടറിയാണ്. അപ്പോൾ Kozhikode ജില്ലയിലെയും മറ്റ് സമീപ പ്രദേശങ്ങളിലെയും എല്ലാം അറവ് ശാലകളിൽ നിന്ന് മാലിന്യം എടുത്തുകൊണ്ടുവന്ന് ഈ ഫാക്ടറിക്കകത്ത് വെച്ചാണ് അവർ സംസ്കരിക്കുകയും തുടർന്ന് ഹൈദരാബാദിലുള്ള സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് ഇത്തരത്തിൽ വളർത്തുമൃഗങ്ങൾക്കുള്ള ഭക്ഷണമാക്കി മാറ്റുകയും ചെയ്യുന്നത്. ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഈ തരത്തിൽ പാരിസ്ഥിതിക മലിനീകരണം ഉണ്ടാകുന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ ഏറെക്കാലമായി ഉയർന്നു വരുന്നുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം സമരക്കാർ ഇവിടേക്ക് സംഘടിച്ചെത്തുകയും തുടർന്ന് ഇതിന് മുൻപിൽ പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു വലിയ സംഘമാണ് ഇതിനു മുൻപിലേക്ക് പ്രതിഷേധിക്കാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. പോലീസുകാർ സ്ഥാപനത്തിലേക്ക്, ഫാക്ടറിക്കകത്തേക്ക് കയറുന്നതിന് മുമ്പ് വെച്ച് അവിടെ വെച്ച് അവരെ തടയുകയായിരുന്നു. അതിനിടയിലാണ് ചിലർ ഈ സ്ഥാപനത്തിനകത്തേക്ക് ഇരച്ചു കയറുകയും തുടർന്ന് സ്ഥാപനത്തിനകത്ത് തീയിടുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് എന്റെ പിറകിലെ ദൃശ്യങ്ങളിൽ കാണാം. ഫ്രഷ് കട്ട് ഫാക്ടറിയുടെ മുൻപിലുള്ള വാഹനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി തന്നെ കത്തി നശിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഫാക്ടറിക്കകത്തും നിരവധി നാശനഷ്ടങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. സമരക്കാർ പോലീസിന് നേരെ കല്ലെറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി റൂറൽ SP അടക്കമുള്ളവർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ 300ഓളം പേർക്കെതിരെയാണ് പോലീസ് കേസ് എടുത്തിട്ടുള്ളത്. എന്തു തന്നെയായാലും വലിയ നാശനഷ്ടമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം Kozhikode Thamarassery ഫ്രഷ്കട്ട് ഫാക്ടറിക്കുള്ളിൽ ഇത്തരത്തിൽ സമരക്കാരും പോലീസും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ചേട്ടൻ ഇവിടുത്തെ സ്ഥാപനത്തിലെ തൊഴിലാളിയാണ്. അപ്പം ഏറെ നാളായിട്ട് ഈ പറയുന്ന പോലെ പ്രദേശവാസികളുടെ ഭാഗത്തുനിന്നൊരു സമരം ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ എങ്ങനെയുണ്ട്? അക്രമാസക്തമുണ്ട്?
കഴിഞ്ഞ കൊല്ലം ഇപ്പൊ സമരം എന്താ വെച്ചാല് ഒരു ആദ്യം പ്ലാൻ ചെയ്തിട്ടാണ് ഇതിന് നിന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് തോന്നുന്നുണ്ട്. കാരണം മുമ്പുള്ള സമരസമിതിയൊക്കെ ഒരു 2-3 സെറ്റുകൾ ഇവിടെ തന്നെ വന്ന് സമരസമിതി പിരിച്ചുവിട്ട് ഒക്കെ പോയതാണ്. അതിനുശേഷം പിന്നെ ഇന്നലെ മെഞ്ഞാന്നെങ്ങാനും, ഇന്നലല്ല മെഞ്ഞാന്നും അതിന്റെ തലേന്നെങ്ങാനും ലീഗിന്റെ ഒരു സമരം ഓട് വന്ന് ഒക്കെ സമാധാനമായിട്ട് പോയതാണ്. വേറെ പ്രശ്നമൊന്നുമില്ലേ. നിലവിൽ ഇതിന്റെ മുമ്പ് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഇതേമാതിരി മുഴുവൻ വണ്ടി ഇവിടെ ബ്ലോക്കാക്കിയിട്ടാണ് ഈ റോഡുമ്പോ തന്നെ ഒരു ചെയ്ത് 2 ദിവസം ബ്ലോക്കാക്കിയിട്ട് അത് പിന്നീട് ചർച്ച ചെയ്തിട്ട് ഓലെ ആവശ്യം എന്ന് പറഞ്ഞാല് ഇവിടെ വരുന്ന വെയിറ്റ് ഓൽക്ക് അറിയണം, അതതിന് ഓലെ ആവശ്യം. അതിന് ഒരു സ്ക്രീന് പുറത്തു വെക്കാൻ പറഞ്ഞതാണ്. അതൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ സ്ക്രീന് പുറത്ത് വെക്കുന്നതോടുകൂടി പിന്നെ സമരക്കാർ ഇതിൽ കടക്കൂല എന്നുള്ളതായിരുന്നു അന്ന് തീരുമാനം. അത് ചെയ്ത് കൃത്യമായിട്ട് ചെയ്ത് ഓരോ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്യാമറയുടെ മുമ്പ് തന്നെ ഈ വെയിറ്റിന്റെ സ്ക്രീന് അവിടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ പോരാത്തതിന് ഓല് ഞായറാഴ്ച ശനിയാഴ്ച ലോഡ് കൂടുതൽ വരുന്ന ദിവസം ഇവിടെ വന്ന് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഈ കണക്കും കാര്യങ്ങളൊക്കെ എടുത്താണ്. ഈ സമരക്കാർ മൂന്നാൾക്കാർ ഇവിടെ നിന്ന് വീട്ടിനുള്ളിൽ തന്നെ നിന്നിട്ട് എല്ലാ വണ്ടിയും പിന്നെ കാലി വെയിറ്റും തിരിച്ചു വരുമ്പോഴുള്ള വെയിറ്റൊക്കെ എടുത്ത് ഒക്കെ പോയതാണ്. അതൊക്കെ ക്ലിയർ ആയിട്ട് അങ്ങനെ പോകുന്നതാണ്. പിന്നെ പെട്ടെന്ന് എങ്ങനെ ഈ രൂപത്തിലേക്ക് എത്തി എന്നുള്ളത് സത്യമായിട്ട് ഞങ്ങൾക്ക് അറിയാം. ഇന്നലാണ് പിന്നെ പറയുന്നത് ഇവിടെ രാപ്പാൾ സമരം എന്നുള്ള രൂപത്തിൽ വരുന്നുണ്ട്. അപ്പോൾ പെണ്ണുങ്ങളും കുട്ടികളടങ്ങിയ കുറച്ച് ആളുകൾ മുന്നിൽ ഗേറ്റിന് മുന്നിൽ വന്ന് അവിടെ നിന്ന്, അപ്പൊ നമ്മളോട് പറഞ്ഞ തലേന്ന് തന്നെ വണ്ടി പുറത്തെടുത്താണ്, റൂട്ടിൽ പോയി വരാനാണ്. അപ്പൊ റൂട്ടിൽ പോയി തിരിച്ചു വരുമ്പോ സാധനം എടുത്തു വരുമ്പോ പറഞ്ഞത് ഇങ്ങോട്ട് വരണ്ട, അവിടെ നിർത്തിക്കോളി, നിങ്ങൾ റോഡ് മേലെ നിർത്തിക്കോളി, എന്നിട്ട് നിങ്ങൾ അവിടെ കണക്ക് കൊടുത്ത് പോയിക്കോളി, പിന്നെ പോലീസുകാർ വിളിച്ചിട്ട് വന്നാൽ മതി എന്നാണ് നമ്മളോട് പറഞ്ഞത്. നമുക്ക് എല്ലാ വണ്ടിയും വന്ന് അവിടെ നിർത്തിയിട്ടിട്ട് ഞങ്ങൾ പോയതാണ്. പിന്നെ വൈകുന്നേരം പോലീസുകാർ വിളിച്ചിട്ടാണ് ഇങ്ങനെ അകത്തേക്ക് കടത്തണല്ലോ, ഉത്തരവുള്ളതാണ്. അപ്പോൾ ഓല് വിളിച്ച് ഒരു 3-4 വണ്ടി ഡ്രൈവർമാർ, അപ്പോൾ 3-4 ആൾക്കാരെ കിട്ടിയുള്ളൂ, എല്ലാവരെയും കിട്ടിയില്ല, ഒരുമിച്ച് വരാനായി പറഞ്ഞു. അപ്പോൾ ആ 3-4 ആൾക്കാർ വന്നു, വണ്ടി അവിടെ എത്തി ഏറ് തുടങ്ങി, ഒരു തൽക്കം ഏറ് തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷമാണ് മറ്റേ ഈ പിന്നെ ടിയർ ഗ്യാസും കാര്യങ്ങളൊക്കെ വന്നത്. അവിടെ ഇത് നടക്കുന്നതിന്റെ ഇടക്കാണ് ഇതിലെ വന്നിട്ട് പോയിട്ട് ഇവിടെ ഈ കത്തിക്കലും പരിപാടിയൊക്കെ ഒരു അരമണിക്കൂറുണ്ട് ആ പരിപാടിയൊക്കെ വൃത്തിക്ക് ചെയ്ത് പോയിട്ടുണ്ട്. അത്രയും വെൽ പ്ലാൻഡ് ആയിട്ടാണ് അവർ വന്നത്. അപ്പോൾ അത് പെട്ടെന്നുണ്ടായതാണ്. എങ്ങനെ എന്താണ് അതിനുള്ള കാരണം എന്നുള്ളത് ഓൽക്കേ അറിയുള്ളൂ. ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ മറ്റേ ബിരിയാണി ചലഞ്ചൊക്കെ നടത്തി ഫണ്ടൊക്കെ സ്വരൂപിച്ച് കേസ് എന്നുള്ള രൂപത്തിൽ ഫണ്ടൊക്കെ സ്വരൂപിച്ചൊക്കെ സംഭവമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവര് ആദ്യം ഇതൊക്കെ തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള പരിപാടിയാണ്. ഈ സമരം 5-6 കൊല്ലമായിട്ട് നടത്തുന്നത് സമരസമിതി എന്നുള്ള നിലക്ക എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും നാട്ടുകാരെന്നുള്ള നിലക്ക് എല്ലാവരും കൂടിയാണ് നടത്തുന്നത്. അതൊക്കെ ഇവിടെ നടന്നെടുക്കുന്നത് അതിൻ്റെതായ രീതിയിൽ പോകുന്നുണ്ട്. കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകുമ്പോൾ അവിടെ തടയലുണ്ടാവും. അപ്പൊ ചർച്ചയ്ക്ക് വിളിക്കും, എന്താണ് ഓലെ ആവശ്യം, അത് പരിഹരിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് മുന്നോട്ട് പോയത്. ഇതുവരെ ഓലെ പിന്നെ പ്രശ്നങ്ങൾ പറഞ്ഞത് ഇവിടെ ഓവർ ലോഡ് വന്നിട്ടാന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് പിന്നെ ഈ കൊല്ലം തുടക്കത്തിലൊരു മാർച്ച് മാസമായപ്പോൾ കമ്പനി കുറച്ച് ദിവസം പൂട്ടിയിട്ടു. അതിനുശേഷം പകുതി തൊഴിലാളികളെയും പകുതി വണ്ടിയും റൂട്ടൊക്കെ കുറച്ചിട്ട് ഈ 25 ടണ്ണിൽ നിന്നുള്ള കളക്ടർ ഉത്തരവിലേക്കാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പകുതി തൊഴിലാളികളെ ഇവിടുന്ന് പിന്നെ ഒഴിവാക്കിയതാണ്. അപ്പോൾ സംഘടന എന്നുള്ള ലെവലിൽ നമുക്കൊന്നും പറയാനില്ല, കാരണം കളക്ടർ ഉത്തരവാണ്, ഗവൺമെന്റ് അത് നടപ്പിലാക്കിയേ പറ്റുള്ളൂ. വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനോടൊപ്പം നിൽക്കേണ്ടി വന്നതാണ്.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ രൂപത്തിൽ പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടി ഉണ്ടായത്.
ഇന്നലെ ഇവിടെ പോലീസുകാർ വരുന്ന സമയത്ത് അവിടെ മുമ്പിൽ സ്ത്രീകളും കുട്ടികളായിരുന്നു.
പോലീസുകാരും പിന്നെ ഈ മറ്റേ ആംഡ് ഫോഴ്സ് ഫുള്ളായിട്ടുണ്ട് അവിടെ. ഒരു ഫുള്ള് ഇതിലാണ്, വേറെ വഴിയൊന്നുമില്ല. വഴിയില്ലെന്ന് പറഞ്ഞാൽ വണ്ടി വരാനുള്ള വേറെ വഴിയൊന്നുമില്ല. പിന്നെ ഫുള്ള് കയറണമെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ കയറാം Kozhikode. അപ്പോൾ അവിടാണ് എല്ലാ പരിപാടികളും സെറ്റ് ചെയ്തത്. എന്നിട്ട് പോലീസുകാർ മൊത്തം അവിടെയാണ് ഈ പരിപാടിയായിട്ട് അവിടെ ഒരു അക്രമം അയച്ചിട്ടിട്ട് അവിടെ ഒരു ഇതുണ്ടാക്കിയിട്ട് ബേക്ക് കൂടിയാണ് കയറിയത്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഫുള്ളായിട്ട് അടിച്ചെത്തിയാണ്. പിന്നെ ഇതിന്റെ ഉള്ളിലാണ് തൊഴിലാളികൾ അടിച്ചത്. അടിച്ചാൽ ഫസ്റ്റ് കിട്ടിയ രണ്ടാൾക്കാരെ ഒരു പൂതി തീരുന്നവരെ തല്ലിയിട്ട് ഒരു ഒഴിവാക്കി പോയതാണ്. പിടിക്കാനൊന്നും ആരില്ല അവിടെ. ആകെ മൂന്നോ നാലോ തൊഴിലാളി ഇവിടെ ഉള്ളുള്ള കുറച്ച് തൊഴിലാളികളെ ആ ടൈമിന് ഇവിടെ ഉള്ളൂ. ബാക്കി ആരും കൊണ്ട് വന്ന് ഒന്നാമത്തെ നമ്മളോട് കൂടെ വരണ്ടെന്ന് പറഞ്ഞു. പോലീസുകാർക്ക് പറഞ്ഞിട്ടുണ്ട് ഉള്ളുള്ളവർ നടന്നോട്ടെ പണിയെടുത്തോട്ടെ, അല്ലാത്ത ആരും കൊണ്ട് വരണ്ടെന്നും പറഞ്ഞാ. ആകെ വന്നത് വണ്ടി കൊണ്ട് 3 വണ്ടി കൊണ്ടുവരണം പറഞ്ഞപ്പോൾ ഡ്രൈവർമാർ വന്നിട്ട് അത്ര ആളുകളെ ആ ടൈമിനുള്ളൂ. പിന്നെ ഈ പ്രശ്നങ്ങൾ കേട്ടിട്ടാണ് ബാക്കിയുള്ളവരൊക്കെ വരുന്നത്. ആംബുലൻസ് വരെ ഇവരെ പുറത്തെത്തിക്കാനുള്ള ആംബുലൻസ് വരെ അവിടുന്ന് വിടാൻ അവർ സമ്മതിച്ചിട്ടില്ല. ഇത് പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു വിധമൊക്കെ കത്തിയപ്പോഴാണ് പോലീസുകാർ പോലും വിവരം അറിഞ്ഞത് അവിടെ അങ്ങനെ സംഭവം ഉണ്ടെന്നുള്ളത്. ഫയർഫോഴ്സിനെ വിളിച്ചപ്പോൾ അത് കൊടുത്തയച്ച് തടയാ ചെയ്തു. എന്നിട്ട് പിന്നെ രണ്ടാമത് നരിക്കുനിന്ന് വേറെ യൂണിറ്റ് എത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്ന് അപ്പോൾ ഇതൊക്കെ കത്തി തീർന്നു. അത്രയും വെൽ പ്ലാൻഡ് ആയിട്ടാണ് ചെയ്തത്.
ഈ ഫാക്ടറിയുടെ സമീപത്തുകൂടെയാണ്, കൃത്യമായി പറഞ്ഞാൽ ഫാക്ടറിയുടെ പിറകിൽ കൂടിയാണ് ഇരുതുള്ളി പുഴ എന്ന് പറയുന്ന പുഴ ഒഴുകുന്നത്. ഈ പുഴയ്ക്കകത്തേക്ക് മാലിന്യങ്ങൾ ഒഴുക്കി വിടുന്നു എന്നുള്ളതാണ് ഈ സമീപവാസികളും അതുപോലെ തന്നെ പ്രദേശവാസികളും എല്ലാം തന്നെ ആരോപിച്ചൊരു വലിയ ആരോപണം എന്ന് പറയുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇവിടേക്ക് പ്രതിഷേധവും ഉണ്ടായത്. എന്നാൽ അതേസമയം സ്ഥാപനത്തിന്റെ ഉടമ പറയുന്നത് ഇത് കൃത്യമായി എല്ലാവിധ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്, യാതൊരു തരത്തിൽപ്പെട്ട മാലിന്യങ്ങളും ഇവിടെ നിന്ന് എങ്ങോട്ടും ഒഴുക്കി വിടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി അഥവാ ഇത്തരത്തിൽ എന്തെങ്കിലും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് അധികാരികളെ അറിയിക്കുക, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ സമാധാനപരമായി സമരം നടത്തുന്ന നമ്മൾ ആരും എതിരല്ല. എന്നാൽ ആ സമരം കഴിഞ്ഞ ദിവസം അക്രമാസക്തമായി എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു വലിയ നാശനഷ്ടത്തിലേക്കും കാര്യങ്ങളിലേക്കും നീങ്ങിയത്. എന്തു തന്നെയായാലും ഈ ഇത്തരത്തിൽ ഈ അക്രമപരമായിട്ടുള്ള സമരങ്ങൾ നമുക്കൊരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ എത്ര കോടി രൂപയുടെ മുതലാണ് നശിച്ചിട്ടുള്ളതെന്നതിനെ കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് പോലും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. അത്രയധികം നാശനഷ്ടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തു തന്നെയായാലും എന്ത് സമരത്തിന്റെ പേരിലായാലും ഇത്രയധികം അക്രമത്തിലേക്ക് പോവുക എന്നുള്ളത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം റൂറൽ SP അടക്കം പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ട ഉദ്ദേശം ഈ 300-നടുത്ത ആളുകൾക്കെതിരായിക്കൊണ്ട് പോലീസ് കേസ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോഴും ഇവിടെ വലിയ രീതിയിൽ പോലീസ് തമ്പടിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ആരെയും ഇവിടെ കടത്തിവിടുന്നില്ല. പോലീസ് വലിയ രീതിയിൽ ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർക്ക് മാത്രമാണ് ഇവിടേക്ക് വരാനുള്ള അനുവാദം നൽകിയിരിക്കുന്നത്. Kozhikode Thamarassery യിൽ നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.